എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉച്ചയൂണിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഒഴിച്ചുകൂട്ടാൻ, തോരന്, ഒരു സൈഡ് ഡിഷ് ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് ചെറുപയർ ഞാൻ എടുത്തിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണത്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് മണിക്കൂറൊക്കെ കുതിർത്ത് വെച്ചാൽ അത് അത് നമുക്ക് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, പിന്നെ വേവാനാവശ്യമുള്ള വെള്ളം. വെള്ളം പയർ നമ്മൾ പയറിന് മുകളിലായിട്ട് നിൽക്കണം. ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ വരുന്നവരേക്ക് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വളരെ ഈസിയായിട്ട് നമുക്കിത് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. പിന്നെ അതിനുള്ള അരപ്പ്: ഒരു മുറി തേങ്ങ, ഒരു പച്ചമുളക്, എരിവ് കൂടുതൽ എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മുളക് ചേർക്കാം, രണ്ട് കഷ്ണം വെളുത്തുള്ളി ചുവന്നുള്ളി, അര ടീസ്പൂൺ ജീരകം. വെളുത്തുള്ളിയുടെ രുചി ആവശ്യമാണെങ്കിൽ അതും ചേർക്കാം. പിന്നെ ഒരു നുള്ളു മഞ്ഞൾ. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മയത്തിലിത് നമുക്കൊന്ന് അരച്ചെടുക്കാം. കഷ്ണം അരിയുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കൊരു ഒഴിച്ചുകൂട്ടാൻ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാം. അപ്പം നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം, പയർ വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കാം. ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ഒഴിച്ചു കൂട്ടാനായതുകൊണ്ട് കുറച്ച് ലൂസാക്കി ഇത് നമുക്കെടുക്കാം. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കണം. ആ തേങ്ങയുടെ പച്ച വാസനയൊക്കെ ഒന്ന് മാറി നല്ലൊരു കൊഴുപ്പും സ്വാദുമൊക്കെ വരും. അപ്പോൾ അതിലേക്ക് നമുക്കൊരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അത് കാരണം ഒരു നുള്ളുപ്പ് കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വാസനയൊക്കെ വരുന്നത്. ആ കരിവേപ്പിലയൊക്കെ ചേർത്ത് കഴിഞ്ഞ ശേഷം നല്ലൊരു കൂട്ടാൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട് നമ്മുടെ പയറ് കൂട്ടാൻ്റെ. നമുക്ക് ദോശയ്ക്കൊക്കെ ആണെങ്കിലും ഇതെടുക്കാം, ദോശയോ ഇഡ്ഡലിക്കൊക്കെ എടുക്കാവുന്നൊരു കറിയാണ്. ഇനി നമുക്ക് കടുവറക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ കടുക്, പിന്നെ അതിൻ്റെ കൂടെ ഒരു നുള്ള് ഉലുവ, ഒരു മുളക് മുറിച്ച് ചേർത്തത്, ഉണക്കമുളക്, ഒരു തണ്ട് കരിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ഒഴിച്ചു കൂട്ടാൻ കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിച്ചേക്കണം. ഇനി അടുത്ത് നമുക്കൊരു തോരനുണ്ടാക്കാം. പാവയ്ക്കയും ഉള്ളിയുമാണ് ഞാനിതിനെടുക്കുന്നത്. പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് കുറച്ച് കൊത്തിയതിന് ശേഷം ആ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു മുറി സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി സവാള ഒരു മുറി എടുത്തിട്ടുണ്ട്. അതും തീരെ ചെറുതായിട്ട് നമുക്ക് കുരുകുരെ അരിഞ്ഞെടുക്കാം. ഉള്ളി ചേർക്കുന്നതുകൊണ്ട് കയ്പ്പൊക്കെ നമുക്ക് കുറഞ്ഞ് കിട്ടും. നമുക്ക് പാവയ്ക്ക ഇഷ്ടമല്ലാത്തവർ ഇത് ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ഒരു പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ഞാൻ നല്ല എരിവുള്ള മുളകായിട്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് തോരനുണ്ടാക്കുന്നത് എങ്ങനെയാണ് തയ്യാറാ നോക്കാം. പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് നമുക്കിതൊന്ന് കടുക് പൊട്ടുന്നവരേക്കും വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക, ഉള്ളി, പച്ചമുളക് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ സാധാരണയായിട്ട് പാവയ്ക്കയ്ക്ക് ചേർക്കാറില്ല. അതും ചേർത്ത് നല്ലൊരാവി ഇങ്ങനെ തന്നെ ഇളക്കി വന്നതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. പാവയ്ക്കയ്ക്കുള്ളിൽ വെള്ളമുള്ളതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഇതിന് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക തോരൻ തയ്യാറാകും. പിന്നെ അതിനോട് തേങ്ങ ചേർക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും തേങ്ങ ചേർത്ത് അതിൻ്റെ പച്ചവാസനയൊക്കെ ഒന്ന് മാറി ഒരു രുചി വരാനായിട്ട് ഒന്ന് അടച്ച് പൊത്തി വെച്ചിട്ട് ഒരാവി കൂടെ വരുമ്പോൾ നമുക്കിത് ഇളക്കിയെടുക്കാം. അങ്ങനെ പാവയ്ക്ക തോരൻ തയ്യാറായിട്ടുണ്ട്.
ഇനി നമുക്ക് അച്ചാറൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്കൊരു സാലഡ് ഉണ്ടാക്കാം. ഒരു മുറി സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കഷ് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, അല്പം മല്ലിയില, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു രണ്ട് തവി കട്ടത്തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പരിപ്പ് കൂട്ടാൻ നമുക്ക് പുളിയില്ലാത്തതായതുകൊണ്ട് ഇത് ഇത് ആവശ്യമുള്ള പുളിയും ടേസ്റ്റും കൂട്ടും. അപ്പോൾ നമ്മൾ ഞാൻ ഇന്ന് തയ്യാറാക്കിയ ഉച്ചയൂണ് വിഭവങ്ങളായ പയറ് കൂട്ടാനും അതുപോലെ തന്നെ പാവയ്ക്ക തോരന്, ഒരു സാലഡ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.